ശ്രീകണ്ഠേശ്വരം S N D S Y U P സ്കൂളിൽ ദേശീയ ഇരട്ട ദിനം ആഘോഷിച്ചു.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോ.
ശ്രീകണ്ഠേശ്വരം S N D S Y U P സ്കൂളിൽ ദേശീയ ഇരട്ട ദിനം ആഘോഷിച്ചു. പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ പതിനാല് ജോഡി ഇരട്ടക്കുട്ടികളാണ് പഠിക്കുന്നത്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവരുടെ സംഭാവന ശ്രദ്ധേയമാണ്. School manager advocate S Rajesh, school പ്രഥമാധ്യാപിക B Beena എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.